jasmine Sibin വാക്കുതർക്കം മുറുകുന്നു. ഒടുവിൽ സ്പോട്ട് എവിക്ഷനിൽ ഒരാൾ പുറത്ത്. biggboss പ്രേക്ഷകരെ ഒന്നടങ്കം ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവർക്കും എം എൻ പി ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ചൂടൻ നോമിനേഷൻ പ്രക്രിയ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അതിൽ ഓരോരുത്തർ വന്ന് നന്ദനയും ansiba യൊക്കെ വന്ന് ഓരോരുത്തരുടെ പേര് പറയുകയും അതിലുള്ള റീസണൊക്കെ നമ്മുടെ സായിയും എല്ലാം വന്ന് ഇങ്ങനെ പറയുന്നതാണ് കാണിക്കുന്നത്. ഇതിനിടയിൽ jasmine jasmine എന്തോ പറയുകയും അതിന് അതിന് വിപരീതമായി നമ്മുടെ സിബിൻ എന്തോ കാണിക്കാൻ പാടില്ലാത്ത ഒരു ആക്ഷൻ തന്നെ നമ്മുടെ പ്രൊമോയിൽ വ്യക്തമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആക്ഷൻ നാം കണ്ടുവന്ന രീതിയിൽ നമ്മുടെ അഭിഷേകും jasmine എ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിക്കവർ തന്നെ കണ്ടു കാണും. ഇതിന് പിന്നാലെ ഉണ്ടായ നമ്മുടെ jasmine ന്റെ വൻ പൊട്ടിത്തെറി തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇതിന് ശേഷം നമ്മുടെ കണ്ടസ്റ്റൻസിന് എല്ലാവരുടെയും മുമ്പിൽ വന്ന് സിബിൻ കാണിച്ച ആ ഒരു വൃത്തികെട്ട പ്രവൃത്തി, അത് അതങ്ങനെ തന്നെ പറയാം നമുക്ക്. അത് നമ്മുടെ കണ്ടസ്റ്റൻസിന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് jasmine അത് കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്തത്, അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ പലരും അതിന് നമ്മുടെ jasmine എ തന്നെയാണ് ന്യായീകരിക്കുന്നത് കാണിക്കുന്നത്. രശ്മിനൊക്കെ പറയുന്നുണ്ട് പല വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് വൃത്തികെട്ട ആക്ഷൻസ് ഇവിടെ കാണിക്കുന്നത്. സെയിം സെയിം തെറ്റ് തന്നെയാണ്. അപ്പോൾ അതിനുള്ള പണിഷ്മെന്റ് എന്തായാലും കിട്ടണമെന്നൊക്കെ മിക്ക കണ്ടസ്റ്റൻസും തമ്മിൽ അവിടെ പറയുന്നുണ്ട്. എന്തായാലും സിബിൻ ഇവിടെ കാണിച്ചത് ഭയങ്കര ഓവർ തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇതിനെതിരെ ഇപ്രാവശ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal എന്ത് ആക്ഷനായിരിക്കും എടുക്കാൻ പോകുന്നതെന്ന് നമ്മൾ പ്രേക്ഷകർ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും അതിനെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു biggboss അപ്ഡേറ്റ്സുമായി വരുന്നത് വരേക്കും ബൈ.